കർണാടകയിൽ പര്യടനം തുടരുന്ന ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്ത് കോൺഗ്രസ് ഇടക്കാല അധ്യക്ഷ സോണിയാഗാന്ധി. മൈസൂരിന് സമീപം നാഗമംഗലയിലാണ് സോണിയ യാത്രയ്ക്കൊപ്പം അണിചേർന്നത്. രാഹുൽ ഗാന്ധിയോടൊപ്പം സോണിയാഗാന്ധി യാത്രയിൽ പങ്കെടുക്കുന്നതും രാഹുലിന്റെ കരുതലും അടങ്ങുന്ന വീഡിയോ സോഷ്യൽ മീഡിയകളിൽ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി ഇടയ്ക്ക് സോണിയാഗാന്ധിയുടെ ഷൂ ലേസ് കെട്ടുന്ന ചിത്രമാണ് ഇപ്പോൾ ട്വിറ്ററിൽ ട്രെൻഡിംഗ് ആയിട്ടുള്ളത്. മാധ്യമപ്രവർത്തകയായ രോഹിണി സിംഗ് ഈ ചിത്രം പങ്കുവച്ചുകൊണ്ട് എഴുതിയ മനോഹരമായ വരികളാണ് ട്വിറ്ററിൽ നിരവധി ആളുകൾ ഷെയർ ചെയ്തിരിക്കുന്നത്. മക്കളുടെ ഷൂലേസ് കെട്ടുന്ന അമ്മമാർ മുതൽ അമ്മയുടെ ഷൂലേസ് കെട്ടുന്ന മക്കൾ വരെ ജീവിതം മുഴുവനും വൃത്താകൃതിയിലാണ്. നമ്മുടെ കുട്ടികൾ നമ്മുടെ മടിയേക്കാൾ വളരുന്നു, പക്ഷേ ഒരിക്കലും നമ്മുടെ ഹൃദയങ്ങളെക്കാൾ വളരുന്നില്ല എന്നാണ് ചിത്രത്തിന് അടിക്കുറിപ്പായി രോഹിണി സിംഗ് ട്വിറ്ററിൽ പങ്കുവച്ചത്. എന്നാൽ ഇതിന് മറുപടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ അമ്മയുടെ കാല് കഴുകുന്ന ചിത്രം പങ്കുവച്ച് നിരവധി കമൻറ്റുകളാണ് വരുന്നത്. നരേന്ദ്രമോദിയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് പൊതുജന സഹതാപത്തിനു വേണ്ടിയാണ് രാഹുൽ ഗാന്ധി അത് ചെയ്തതെന്നാണ് ബി ജെ പി അണികൾ പ്രചരിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ അഭിനന്ദിച്ചും നിരവധി പേർ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഭാരത് ജോഡോ യാത്രയിൽ സോണിയാഗാന്ധി പങ്കെടുത്തതോടെ ബി ജെ പി സൈബർ സെല്ലിന് ജോലിഭാരം കൂടുതലായിരിക്കുകയാണ്.